പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഉണ്ടൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ ഷെയ്ബ കിച്ചണിൽ. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ആദ്യം തന്നെ ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഒരു മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്നൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. കൂടുതൽ അരിഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുക്കുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. എന്നിട്ട് ഈ തേങ്ങയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ കശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടും കശ്മീരി ചില്ലി ആകുമ്പം. സാധാ മുളകാണെങ്കിൽ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നല്ലൊരു റെഡ് കളർ തന്നെ ഉണ്ടാവണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതാ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതാ ഈ കുഴച്ച് വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഇത് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നമുക്കിതാ ഇതിൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിതാ പച്ചവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് ആമീസിൻ്റെ പൊടിയാണ്, പത്തിരി പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ കപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒറോട്ടിക്കൊക്കെ കുഴക്കുന്നത് പോലെ നല്ല ലൂസായി പോവണ്ട, കുറച്ച് ടൈറ്റ് തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളായി ഞാൻ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഫില്ലിങ്ങിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇത് ഉരുട്ടി ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഫില്ലിങ് ഇതിലേക്ക് കൊള്ളും. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും നമുക്ക് ഉണ്ട കഴിക്കുന്ന സമയത്ത്. നമ്മൾ സാധാരണ നോർമലായിട്ട് കയ്യിൽ വെച്ച് പരത്തിയിട്ട് ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മാത്രമേ ഫില്ലിങ് ഇടാൻ പറ്റുള്ളൂ. ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണെങ്കിലേ ഒരുപാട് ഫില്ലിങ് നമുക്ക് കൊള്ളും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ട കഴിക്കുന്നേരം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇതാ ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ സ്റ്റീമർ വെച്ച് കൊടുത്തു. അതിലേക്ക് വെച്ച് നമ്മളിതാ ഇതൊന്ന് ആവി കയറ്റുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇത് വേവിക്കണം. പത്ത് മിനിറ്റ് കറക്റ്റ് ആകുമ്പോഴേക്കും പാകത്തിന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഉണ്ടൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. ഇതുപോലെ ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പെട്ടെന്ന് നമുക്കിപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാം. പിന്നെ രാവിലെ കുട്ടികൾക്കൊക്കെ ലഞ്ചിലൊക്കെ കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. ഇതുപോലെ ഫില്ലിംഗ് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.